പ്രിയ യുവജന സുഹൃത്തുക്കളെ, യുവത്വം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വർണ്ണാഭമായിട്ടുള്ള കാലഘട്ടമാണ്. ജീവിതത്തിൽ സ്വപ്നങ്ങൾക്കും പ്രണയത്തിനുമൊക്കെ നിറം പിടിപ്പിക്കുന്ന, സൗഹൃദങ്ങൾക്ക് നിറം പിടിപ്പിക്കുന്ന, ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾക്ക് രൂപം കൊടുക്കുന്ന, നമ്മുടെ സമൂഹത്തിനും രാജ്യത്തിനും സമുദായത്തിനും പ്രയോജനപ്രദമാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകേണ്ട ഏറ്റവും ഊർജ്ജസ്വലമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul Kalam പറഞ്ഞത്, ഈ ഭൂമിയിലെ, ഭൂമിക്ക് മുകളിലെ, ഭൂമിക്ക് കീഴെ ഏറ്റവും കരുത്തുള്ള ആയുധം അത് ജ്വലിക്കുന്ന യുവ മനസ്സുകളാണ്, ഇഗ്നൈറ്റഡ് യങ് മൈൻഡ്സ് ആണെന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കാലഘട്ടം നമ്മുടെ സഭയ്ക്കും നമ്മുടെ സമുദായത്തിനും നമ്മുടെ രാജ്യത്തിനും ഏറ്റവും പ്രയോജനപ്രദമായിട്ട് കൊണ്ടാടുവാനായിട്ട് നമ്മുടെ യുവജനങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരവും അഭിമാനവും പകരുന്നൊരു കാലഘട്ടം. പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, ഈ കഴിഞ്ഞ മാസങ്ങളിൽ നമ്മുടെ KCYLൻ്റെ യൂണിറ്റുകൾ, KCYL നമുക്കറിയാം, KCYLൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത് യൂണിറ്റുകളാണ്. യൂണിറ്റ് തലത്തിൽ മുതൽ നമ്മുടെ യുവജനങ്ങൾ സമുദായത്തോടും സംഘടനയോടും സഭയോടും ചേർന്ന് സജീവമായിട്ട് ഈ കാലഘട്ടത്തിൽ പ്രവർത്തിക്കുന്നു എന്നതിൽ പരം എന്ത് ആവേശമാണ്, എന്ത് അഭിമാനമാണ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത്. നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ, യൂണിറ്റുകളുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ നോക്കിക്കഴിഞ്ഞാൽ, APNADES ഉൾപ്പെടെയുള്ള പത്രമാധ്യമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിറയെ നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ യുവജനങ്ങൾ. രൂപതലത്തിലും കൊറോണ തലത്തിലും യൂണിറ്റ് തലത്തിലും എത്രയേറെ പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ മാസങ്ങളിൽ നടന്നു വരുന്നത്. പ്രത്യേകിച്ച് അതിരൂപത സമിതി നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഷോർട്ട് ഫിലിം മത്സരങ്ങൾ, നമുക്കറിയാം, യുവജനങ്ങളെ പരിസ്ഥിതിയോട് ചേർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൃഷിക്കൂട്ടം മത്സരങ്ങൾ, വിവിധ ഫൊറോനകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് യുവജനങ്ങൾക്ക് നേതൃത്വ പരിശീലനം, വ്യക്തിത്വ വികസനം, സമുദായ അവബോധം നൽകുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന എസ്പെരാൻസ് ഉൾപ്പെടെയുള്ള ക്യാമ്പുകൾ, വിവിധ വെബിനാറുകൾ, ദിനാചരണങ്ങൾ, ഇതൊക്കെ നടത്തുന്നതിനൊപ്പം തന്നെ സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളിൽ ഇടപെടുവാനും സാമൂഹ്യ തിന്മകൾക്കെതിരെ ശബ്ദമുയർത്തുവാനും നമ്മുടെ യുവജനങ്ങൾ അതിരൂപ തലത്തിലും കൊറോണ തലത്തിലും യൂണിറ്റ് തലത്തിലും ശക്തരായിട്ട് മുൻപോട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പത്രത്തിൽ ശക്തമായിട്ട് തന്നെ KCYL മുൻപോട്ട് പോകണം. KCYL വളർന്നു വരേണ്ടത്, KCYLനെ ഉയർത്തിപ്പിടിക്കേണ്ടത് KCYL അംഗങ്ങളായ നമ്മൾ ഓരോരുത്തരുമാണ്. ഏറ്റവും സന്തോഷകരമായൊരു കാര്യമെന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ പരിപാടിയുടെ ഉദ്ഘാടകൻ അത് മറ്റാരുമല്ല, കോട്ടയം അതിരൂപതയിലെ യുവജനങ്ങളെ എൻ്റെ മക്കളെ എന്ന് വിളിച്ചുകൊണ്ട് അവരെ ചങ്കോട് ചേർത്ത് നിർത്തി, സമുദായത്തോട് ചേർത്ത് നിർത്തി, അവരുടെ ഏതാവശ്യങ്ങൾക്കും അവരെ ഒപ്പം നിർത്തി മുൻപോട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ വലിയടയൻ അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് പിതാവ് ഇന്നത്തെ യോഗത്തിൽ ഉദ്ഘാടകനായി പങ്കെടുക്കുന്നു എന്നുള്ളത് നമ്മളെല്ലാവർക്കും അഭിമാനവും സന്തോഷവും പകരുന്നൊരു കാര്യമാണ്. ഏതൊരാവശ്യത്തിനും പിതാവിനെ സമീപിച്ചു കഴിഞ്ഞാൽ നോ എന്നൊരു വാക്കില്ല, നമ്മളോടൊപ്പം ചിന്തിക്കുവാനായിട്ട് പിതാവിന് സാധിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ വളരെ സരസമായിട്ടാണെങ്കിലും ഒരു കാര്യം പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, KCYLൻ്റെ ഒക്കെ എല്ലാ പരിപാടികളിലും നമ്മൾ DJ എന്ന് വിളിക്കുന്ന മ്യൂസിക്കൽ ഇവൻറ്റുകൾ നമ്മുടെ എല്ലാ പരിപാടികളിലും സംഘടിപ്പിക്കുന്നുണ്ട്. രൂപതയിലും ഫൊറോനയിലും യൂണിറ്റിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും മുറുമുറുപ്പുകളും ഒക്കെ അത് പല കോണിൽ നിന്ന് ഈ കാലഘട്ടത്തിൽ ഉയരുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇത് പലരും പിതാവിൻ്റെ അടുത്തും പരാതിയായിട്ട് പറയുന്നുണ്ട്. പക്ഷേ പിതാവ് അത് ഈ കാലഘട്ടത്തിൻ്റെ സാധ്യതയാണെന്ന് മനസ്സിലാക്കുകയും ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണെന്ന് മനസ്സിലാക്കുകയും യുവജനങ്ങളോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുവാനായിട്ട് പിതാവിന് ന്നുണ്ടെന്ന് ഞാൻ പറയുമ്പോൾ അതിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് യുവജനങ്ങളോടൊപ്പം ചിന്തിക്കുകയും യുവജനങ്ങളെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന നമ്മുടെ നല്ല ഇടയനാണ് അഭിവന്ദ്യ പിതാവെന്നാണ്. പിതാവിൻ്റെ സാന്നിധ്യത്തെ ഏറെ നന്ദിയോടെ ഓർക്കുകയും പിതാവിനെ ഞങ്ങളുടെ എല്ലാം സ്നേഹം അറിയിക്കുകയും ചെയ്യുകയാണ്. അതുപോലെ നമുക്കറിയാം, ഇന്ന് മുഖ്യ അതിഥിയായിട്ട് ഇവിടെ പങ്കെടുക്കുന്നത് ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങരയാണ്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മാസങ്ങൾക്ക് മുൻപ് മോനിപ്പള്ളിയിൽ എക്സിക്യൂട്ടീവ് കൂടിയപ്പോൾ മോനിപ്പള്ളിയിലുള്ള യുവജന സുഹൃത്തുക്കളെല്ലാം ഒന്നടക്കം പറഞ്ഞൊരു പേര്, എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങര. അദ്ദേഹം നമ്മുടെ നാട്ടുകാരനാണ്. KCYL ഒരു പരിപാടിയിൽ അദ്ദേഹം ഇതുവരെ പങ്കെടുത്തിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ സമുദായത്തെ പറ്റിയും സഭയെ പറ്റിയും അദ്ദേഹത്തിന് ബോധ്യം വരുന്നതിനും നമ്മളോട് സംസാരിക്കുന്നതിനും നമ്മളോടൊപ്പം ആയിരിക്കുന്നതിനും എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങരെ കൊണ്ടുവരണമെന്ന് അവരാവശ്യപ്പെട്ടു. ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം അങ്ങനെ എളുപ്പം നമുക്ക് ലഭിക്കുന്ന ഒരാളല്ല. എന്നിരുന്നാൽ പോലും അദ്ദേഹം നമ്മുടെ നാട്ടുകാരനാണെന്ന പരിഗണന വെച്ചുകൊണ്ട് നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന മറ്റൊരു കാര്യം, ഇതെല്ലാം ഒരു നിമിത്തമായിട്ട് ഞാൻ കരുതുകയാണ്. ലോകമറിയുന്നൊരു സഞ്ചാരിയാണ്, ലോകങ്ങൾ കണ്ടിട്ടുള്ള ആളാണ്, അതിനെപ്പറ്റി ആളുകളോട് പറയുന്ന ഒരു വിശ്വസഞ്ചാരിയാണ്. അപ്പോൾ അദ്ദേഹം KCYL അല്ലെങ്കിൽ ക്നാനായ സമുദായത്തിൻ്റെ യുവജന സംഘടനയുടെ ഒരു വേദിയിലായിരിക്കുമ്പോൾ പ്രിയപ്പെട്ട സന്തോഷ് സാറേ, ഞങ്ങളും സഞ്ചാരികളാണ്, ക്നാനായക്കാരും സഞ്ചാരികളാണ്. AD 345, അതായത് 4-ാം നൂറ്റാണ്ടിൽ ഇറാഖിലെ കിനായിൽ നിന്നും ഭാരതത്തിൽ പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ഏഴില്ലം 72 കുടുംബക്കാർ ക്നായി തോമായുടെയും ഉർഹാമാർ യൂസേഫിൻ്റെയും നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങുകയും പിന്നീട് കൊടുങ്ങല്ലൂരിൽ നിന്നും കടുത്തുരുത്തിയിലേക്കും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും കേരളത്തിന് പുറത്തേക്കും ഇന്ന് രാജ്യത്തിന് പുറത്തേക്കും 100-ലധികം രാജ്യങ്ങളിൽ തങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് സ്വയം വളരുകയും മറ്റുള്ളവരെ വളർത്തുകയും ചെയ്യുന്ന ലോകമെമ്പാടുമുള്ള ക്നാനായ സമുദായത്തിൻ്റെ കോട്ടയം അതിരൂപതയുടെ തീപ്പന്തങ്ങളായിട്ടുള്ള യുവജന സുഹൃത്തുക്കളാണ് ഈ വേദിയിലായിരിക്കുന്ന മുഴുവൻ KCYL അംഗങ്ങളുമെന്ന് അഭിമാനപൂർവ്വം പറയുവാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇന്ന് പ്രിയമുള്ളവരെ, ദീർഘമായൊരു പ്രസംഗത്തിലേക്ക് ഞാൻ പോകുന്നില്ല. കാരണം സന്തോഷ് സാർ ഉൾപ്പെടെ പിതാവ് ഉൾപ്പെടെ ഒരുപാട് ആളുകൾ സംസാരിക്കാനായിട്ടുണ്ട്. ഈ പരിപാടി ഏറ്റെടുത്ത് നടത്തിയ പ്രിയപ്പെട്ട മോനിപ്പള്ളിയിലെ മുഴുവൻ സുഹൃത്തുക്കൾക്കും ആത്മാർത്ഥമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുവാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പല ഇടവകളും നമുക്കറിയാം, കുറച്ച് ഇടവകളിലെങ്കിലും ഇന്ന് KCYL എന്ന് പറയുന്ന +1 +2കാരുടെ മാത്രം ഒരു കൂട്ടായ്മയായിട്ട് ഏതാനും ചെറിയ ഇടവകളിലെങ്കിലും മാറുന്നുണ്ട്. പക്ഷേ മോനിപ്പള്ളിയിൽ ഞാൻ കണ്ടൊരു പ്രത്യേകത, ഇവിടെ +1 +2കാർ, മുതിർന്ന KCYL അംഗങ്ങൾ, കല്യാണം കഴിച്ച ആളുകൾ, UK-യിൽ നിന്ന് ഏതോ രണ്ടോ മൂന്നോ ആഴ്ചത്തെ അവധിക്ക് വന്ന ശ്രീ പീറ്റർ പള്ളിക്കുന്നതിൽ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടെ ബഹുമാനപ്പെട്ട AT പള്ളി അച്ഛനോടും ജോമോൻ സാറിനോടും പ്രിയപ്പെട്ട സിസ്റ്റർ ഡോക്ടർ ധന്യയോടുമൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, നീതുവിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇവിടുത്തെ KCCക്കാർ, KCWക്കാർ, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, ഇവിടുത്തെ സിസ്റ്റർമാർ, ഇവിടെയുള്ള മുഴുവൻ ഇടവകക്കാരും ഒരു ടീമായി നിന്നുകൊണ്ട് ഈ പരിപാടി ഏറ്റെടുത്ത് നടത്തുന്നത് കാണുമ്പോൾ വലിയ പ്രത്യാശയും വലിയ സന്തോഷവും ഈ കാര്യങ്ങളിലുണ്ട് എന്ന് പറയുവാൻ ഞാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരെയും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആഗോളതലത്തിൽ ഒരൊറ്റ കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്, ആഗോളതലത്തിൽ ഏത് തരം സമൂഹവുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന ശക്തി നമ്മുടെ യുവജനങ്ങൾക്കുണ്ട്. ഇന്ന് നമുക്കറിയാം, ഇറ്റലിയിലെ കവാസോ മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് കുറ്റൂരിടവാംഗമായിട്ടുള്ള ടോം സ്ലൈസൺ എന്ന് പറയുന്ന KCYL അംഗമായിട്ടുള്ള 20 വയസ്സുകാരനായ ഒരു വ്യക്തിയാണ്. ഈയിടയ്ക്ക് ഫ്രഞ്ച് സർക്കാരിൻ്റെ മേരി ക്യൂറി ഫെലോഷിപ്പ്, ഏകദേശം 1 കോടി രൂപ വരുന്ന മേരി ക്യൂറി ഫെലോഷിപ്പ് നേടിയത് രാജപുരം ഇടവാംഗമായിട്ടുള്ള ജസ്വിൻ എന്ന് പറയുന്ന നമ്മുടെ ചെറുപ്പക്കാരനാണ്. SMYMൻ്റെ കൗൺസിലറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് പടമുഖത്തു നിന്നുള്ള ശ്രീ സ്റ്റെഫി കപ്ലങ്ങാട്ടാണ്. അപ്പോൾ നമ്മുടെ യുവജനങ്ങൾ എല്ലാ മേഖലയിലും ആഗോളതലത്തിൽ തന്നെ ഏത് ജനതയുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളായി മാറിക്കൊണ്ടിരിക്കുന്നതിനെ ഞാൻ സന്തോഷത്തോടെ ഓർക്കുകയാണ്. ഒരിക്കൽ കൂടി ഇവിടുത്തെ പ്രിയപ്പെട്ട പ്രസിഡന്റ് മോനിപ്പള്ളിയിലെ നീതൂന, മറ്റു ഭാരവാഹികളായിട്ടുള്ള ജോയൽ ടിജി, മെൽവിൻ, അയോണ, ആൽബിൻ, അതുപോലെ തന്നെ നമുക്കറിയാം പ്രോഗ്രാം കൺവീനറായിട്ടുള്ള Bindo Baby, Akhil James, Alin Mathew, Amiya, Jiya, Thomson Sunny, Belson, Jebin, പ്രിയപ്പെട്ട ഷൈൻ ചേട്ടൻ, റോയ് ചേട്ടൻ, KCC, KCW parish council, saint Jude ഭാരവാഹികൾ എല്ലാവർക്കും ഹൃദയംഗമായ അഭിനന്ദനങ്ങൾ. ഇവർക്ക് വേണ്ട എല്ലാ പിന്തുണയും കൊടുക്കുന്ന AT പള്ളി അച്ഛനെയും സിസ്റ്റർ ധന്യനെയും ജോമൻ സാറിനെ ഹൃദയം കൊണ്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഫൊറോന ഭാരവാഹികൾ, പ്രിയപ്പെട്ട ഫൊറോന ചാപ്ലിൻ ജിൻസച്ചനും ഫൊറോന ഡയറക്ടർ കുര്യൻ സാറും സിസ്റ്റർ ഡാലിയും ഫൊറോനയുടെ പ്രസിഡന്റ് ഏറ്റവും പ്രിയപ്പെട്ട സബിൻ ഉൾപ്പെടെയുള്ള ആളുകൾ സജീവമായിട്ട് കാര്യങ്ങൾക്കെല്ലാം കൂടെയുണ്ട്. എൻ്റെ സഹപ്രവർത്തകർ ഏറ്റവും പ്രിയപ്പെട്ട അതിരൂപത ഭാരവാഹികൾ ഈ കാര്യങ്ങളിലൊക്കെ എത്രയോ ഭംഗിയായിട്ട് പ്രിയപ്പെട്ട ദിനേശ് അച്ഛനും ഷെല്ലി സാറിനും സിസ്റ്റർ ലേയ്ക്കുമൊപ്പം അമല്യൊക്കെ നേതൃത്വത്തിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട അതിരൂപത ഭാരവാഹികൾ എല്ലാവരും, നിതിനും ബെറ്റിയും അലനും ജാക്സണും അലൻ ഉൾപ്പെടെയുള്ള എല്ലാ ഭാരവാഹികളും ശക്തമായിട്ട് ഈ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നു. നിങ്ങളെല്ലാം സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. മീഡിയ കമ്മീഷനാണെന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ലൈവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃഷി സ്റ്റുഡിയോ ഉണ്ട്. അതോടൊപ്പം മീഡിയ കമ്മീഷനും നമുക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു വരുന്നു. KCYലെ സിൻഡിക്കേറ്റ് അംഗങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ ഗ്രാൻഡ് സ്പോൺസേഴ്സിനെ എല്ലാം നന്ദിയോടുകൂടെ തന്നെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ mega sponsor Melvin and Tania ഞാറക്കുളത്തിൽ, അതുപോലെ സ്പോൺസർമാരായിട്ടുള്ള ശ്രീ ജോമൻസ് അക്കാഡമി, സിബിൽ മുക്കട, ബിജു പുളിന്തൊട്ടിൽ, സോണറ്റ് എബ്രഹാം, മെർവിൻ സിസിൽ, ജോസ്, ടിൻസ് സണ്ണി പള്ളിക്കുന്നൽ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും ഏറെ നന്ദിയോടെ അഭിമാനത്തോടെ ഓർക്കുകയാണ്. ഏറ്റവും പ്രിയമുള്ള യുവജന സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഉണ്ടായാലും ഒന്നിലും തളരാതെ മുൻപോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്ത്യ ദക്ഷിണാഫ്രിക്കയുടെ T20 മത്സരം അതിൻ്റെ പകുതിയോളം എത്തിയപ്പോൾ നമ്മളെല്ലാം നിരാശരായിരുന്നു. ഇതൊരു വഴിക്ക് പോവില്ല എന്ന് നമ്മൾ കരുതിയ നിമിഷങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവിടെ അതിൻ്റെ അവസാന നിമിഷം സൂര്യകുമാർ യാദവിൻ്റെയും ജസ്പ്രീതിൻ്റെയൊക്കെ കരിയറിലെ ഏറ്റവും നല്ല പെർഫോമൻസിൽ നമ്മൾ ശക്തമായിട്ട് തിരിച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്. ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ഒന്നും അവസാനമല്ലെന്ന ബോധ്യത്തോടെ പ്രതീക്ഷ കൈവിടിയാതെ നമ്മുടെ സമുദായത്തെ ചങ്കോട് ചേർത്തുകൊണ്ട്, നമുക്കറിയാം ഈ സമുദായം നമുക്കത് ഗിഫ്റ്റായി ലഭിച്ചതാണ്. ഇത് ഗിഫ്റ്റായിട്ട് അടുത്ത തലമുറയ്ക്ക് കൊടുക്കേണ്ടത് നമ്മളാണെന്ന ബോധ്യത്തോടു കൂടി സഭയ്ക്കും സമുദായത്തിനും സമൂഹത്തിനും പ്രയോജനമുള്ള ചെറുപ്പക്കാരായി ഈ കാലഘട്ടത്തിൽ മുന്നേറാൻ നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.